നാം ഇന്ന് വായിച്ചു കേട്ടത്. ഇവനെ പോലെ ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു മനുഷ്യനെ കണ്ടുകിട്ടുമോ? ഇന്ന് ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ ആവശ്യമാണ്. അതുകൊണ്ടാണ് പന്ത്രണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുന്നത്, യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാരുടെ എണ്ണം കുറഞ്ഞു പോകുന്നു, ഇല്ലാതാകുന്നു, വിശ്വാസ് വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ലോകത്ത് ധാരാളം പണ്ഡിതന്മാരുണ്ട്, ധാരാളം സൗന്ദര്യമുള്ളവരുണ്ട്, ഒരുപാട് തരത്തിലുള്ള ആളുകളുണ്ട്. വിസ്തൃതമായ മിസ്രയീം ദേശം, വൈവിധ്യമാർന്ന സംസ്കാര സമ്പന്നമായ ദേശം. ഈ ദേശത്ത് പലതരത്തിലുള്ള ആളുകളുണ്ട്. Man of power, man of wealth, man of health. ഒരുപാട് തരത്തിലുള്ള ആളുകളുള്ള ഈ രാജ്യത്തിൽ ഫറവോൻ യൗസേപ്പിനെ പോലെ ആരെയും കണ്ടില്ല. ദൈവാത്മാവുള്ള ഒരാളെ പോലും തൻ്റെ രാജ്യത്തിൽ ചക്രവർത്തി ഭരണാധികാരി കാണാത്തതുകൊണ്ട് അടിമയായി കൊണ്ടുവന്ന് യൗസേപ്പിനെ കണ്ടപ്പോൾ ഫറവോന്റെ ഉള്ളം പറയുകയാണ്, ഇവനെ പോലെ ദൈവത്തിൻ്റെ ആത്മാവുള്ള ഒരു മനുഷ്യനെ നമ്മുടെ നാട്ടിൽ കണി കാണാൻ പോലുമില്ല, കണ്ടുകിട്ടാൻ പോലുമില്ല. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ഇന്ന് ഈ നാടിൻ്റെ ക്ഷാമം എന്താണെന്ന് ചോദിച്ചാൽ ദൈവാത്മാവുള്ളവരുടെ കുറവാണ് നാടിൻ്റെ ക്ഷാമം. ഒരു ദേശത്തിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ദൈവാത്മാവുള്ള മനുഷ്യരുടെ അഭാവമാണ് ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ശാപം. അതുകൊണ്ട് ദൈവാത്മാവുള്ളവരുടെ എണ്ണം നാട്ടിൽ, രാജ്യങ്ങളിൽ, ഭവനങ്ങളിൽ ഉണ്ടാകുമ്പോൾ അവിടെ ഒരുപാട് അനുഗ്രഹങ്ങളെ കൊണ്ട് നിറയും. അതുകൊണ്ട് ഈ വേദഭാഗത്തിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്, ദൈവാത്മാവുള്ളവൻ പാദം കുത്തുന്ന സ്ഥലം, ദൈവാത്മാവുള്ളവൻ പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങൾ, ദൈവാത്മാവുള്ളവൻ കൈവെക്കുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് യൗസേപ്പിലൂടെ ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഭാരതത്തിൽ നാം എല്ലാവരും ബഹുമാനിക്കുകയും ലോകം മുഴുവനും അംഗീകരിക്കുകയും ചെയ്യുന്ന ഭാരതത്തിൻ്റെ മഹാത്മാവായ ഗാന്ധിജിയുടെയും ജന്മദിനം കൂടിയാണല്ലോ. കർത്താവിൽ വാത്സല്യമുള്ളവരെ, പൈതൽ പ്രായത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ട ജോസഫ് സഹോദരങ്ങളുടെ അസൂയയ്ക്കും സഹോദരങ്ങളുടെ ശത്രുതയ്ക്കും പകയ്ക്കും വിദ്വേഷത്തിനും ഇരയായിത്തീർന്ന യൗസേപ്പ് പകയോ വിദ്വേഷമോ ശത്രുതയോ കാണിക്കാതെ തൻ്റെ ജീവിത വഴികളെ പക്വതയോടെ നേരിടുന്ന യൗസേപ്പിനെ നാം കാണുന്നു. തൻ്റെ അപ്പൻ്റെ ഭവനം, പൊട്ടക്കിണറ്, കാരാഗ്രഹം, വിദേശ രാജ്യത്തുള്ള ദൈവം നൽകിയ വലിയ ഉന്നതമായ സ്ഥാനം, ഇതിൻ്റെ എല്ലാം കാരണം അവനിൽ ദൈവത്തിൻ്റെ ആത്മാവുള്ളത് കൊണ്ടാണ്. ദൈവാത്മാവുള്ളവൻ്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നമുക്കല്പസമയം ഒന്ന് ചിന്തിക്കാം. ഒന്നാമത്, ദൈവാത്മാവുള്ളവൻ്റെ ഒന്നാമത്തെ പ്രത്യേകതയാണ് അവൻ മരണത്തെ ഭയക്കുകയില്ല. ഗായക സംഘം പാടിയ പാട്ടിൽ നമ്മൾ കേട്ടു, എപ്പോഴാണ് മരണം വരുന്നത് അറിയാത്തതുകൊണ്ട് മരണത്തെക്കുറിച്ച് നമ്മുടെ ഉള്ളിൽ ഒരോർമ്മയുണ്ടാകണം. പിതാക്കന്മാര് നാല് കാര്യങ്ങൾ എപ്പോഴും ഓർക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന് മരണം, രണ്ട് ന്യായവിധി, മൂന്ന് നരകം, നാല് സ്വർഗം. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കണമെന്ന് പിതാക്കന്മാര് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ദൈവാത്മാവുള്ള മനുഷ്യന്റെ ഒന്നാമത്തെ പ്രത്യേകത, അവൻ മരണത്തെ ഭയക്കുന്നില്ല. No fear of death. മരണത്തെ ഭയക്കാത്ത മനുഷ്യനായിരുന്നു യൗസേപ്പ്. ലോകത്തിലെ മനുഷ്യരുടെ ഏറ്റവും വലിയ ഭയം ഏതാണെന്ന് ചോദിച്ചാൽ അത് മരണഭയം തന്നെയാണ്. ഈ കോവിഡ് നയൻറ്റീൻ കാലഘട്ടത്തിൽ എല്ലാവരും എല്ലാ പ്രോട്ടോക്കോളും പാലിച്ച് ജീവിക്കുന്നതിൻ്റെ കാരണവും മരണഭയം കൊണ്ട് മാത്രമാണ്. പ്രാണഭയമാണ് ഏറ്റവും വലിയ ഭയം. എന്തുകൊണ്ടാണ് ദൈവാത്മാവുള്ളവൻ മരണത്തെ ഭയക്കാത്തത്? പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ക്രിസ്തുയേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തുയേശുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവ് നിങ്ങളുടെ മർത്യശരീരങ്ങളെ ഉയർപ്പിക്കും.
ഒരുവൻ ദൈവത്തിന്റെ ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ അവന് മരണത്തെ ഭയമില്ല. മരണത്തെ ജയിച്ചവനാണ് ദൈവത്തിന്റെ ആത്മാവ്. ക്രിസ്തുയേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച അതേ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ശരീരങ്ങളെ മരണത്തിന് തോൽപ്പിക്കുവാൻ സാധ്യമല്ല. മരണത്തിലൂടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുന്നു. മരണത്തിലൂടെ പുതിയ അനുഭവത്തിലേക്ക് കടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നാമത് ദൈവാത്മാവുള്ള മനുഷ്യന്റെ ഒന്നാമത്തെ പ്രത്യേകത, അവൻ മരണത്തെ ഭയക്കുന്നില്ല. തൻ്റെ മുമ്പിലുള്ള ഏത് പ്രതിസന്ധികളും, മരണത്തിലേക്ക് നയിക്കാവുന്ന ഏത് പ്രതിസന്ധികളിലും തളർന്നു പോകാതെ ദൈവാത്മാവിൻ്റെ ഉറച്ച ശക്തിയോടെ, ദൈവശക്തിയുടെ ബലത്തിൽ അവന് ജീവിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് മരണത്തെ ജയിപ്പിക്കുന്ന, ഉയർപ്പിക്കുന്ന, ശരീരങ്ങളെ ഉയർപ്പിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളവന് മരണത്തെ ഭയക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ദാവീദ് ഗോലിയാത്തിന്റെ മുമ്പിൽ ചെന്ന്, കൊന്നത്തെങ്ങോളം വളർന്നു നിൽക്കുന്ന ഗോലിയാത്തിന്റെ മുമ്പിൽ ചെന്ന് ദാനിയേൽ നിൽക്കുന്നു, ദാവീദ് നിൽക്കുന്നു. ദാവീദ് പറയുകയാണ്, എനിക്കവനെ ഭയമില്ല, കാരണം എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞിരിക്കുന്നു. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞിരിക്കുന്ന വ്യക്തിക്ക് മരണം അവനെ ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. നമ്മുടെ കർത്താവ് ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ആരെ ഭയപ്പെടണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവീൻ. കൊന്നിട്ട് നരകത്തിൽ തള്ളിക്കളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവീൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ മരണത്തെ ഭയക്കുന്നില്ല. അവൻ മരിച്ചാലും അവൻ്റെ ശരീരത്തെ ഉയർപ്പിക്കുവാൻ അവൻ്റെ ഉള്ളിൽ കൊടികൊണ്ട ദൈവത്തിൻ്റെ ആത്മാവിന് സാധിക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനാലിൽ ഇങ്ങനെ പറയുന്നു, ദൈവം കർത്താവിനെ ഉയർപ്പിച്ചതുപോലെ നമ്മെയും തൻ്റെ ശക്തിയാൽ ഉയർപ്പിക്കും. ആ ശക്തിക്ക് പറയുന്ന നിർവചനമാണ് പരിശുദ്ധാത്മാവ്. കർത്താവിൽ വാത്സല്യമുള്ളവരെ, പരിശുദ്ധാത്മാവുള്ളവന്റെ രണ്ടാമത്തെ പ്രത്യേകതയാണ് അവൻ പറയുന്നതൊക്കെ ഒത്തുവരും. What he says comes true. അവൻ എന്തു പറയുന്നുവോ അതൊക്കെ ഒത്തുവരും. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ അഞ്ചു മുതലുള്ള വേദഭാഗങ്ങളിൽ നാം കാണുന്നു, യൗസേപ്പ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ പാനപാത്രവാഹകനും ഫറവോന്റെ അപ്പക്കാരൻ അവിടെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നു. കാരാഗ്രഹത്തിലായിരുന്ന യൗസേപ്പ് അവരുടെ സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. പാനപാത്രവാഹകനോട് പറയുന്നു, ഇന്നേക്ക് മൂന്നാം ദിവസം നിന്നെ വീണ്ടും നീ ആയിരുന്ന ജോലിയിലേക്ക് നിന്നെ തിരികെ എടുക്കും. അപ്പക്കാരനോട് പറയുന്നു, ഇന്നേക്ക് മൂന്നാം ദിവസം നിന്നെ ഫറവോൻ രാജാവ് തൂക്കിലേറ്റും, നിന്റെ ശരീരം പക്ഷികൾ കൊത്തിപ്പറിക്കും. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ദൈവാത്മാവുള്ള യൗസേപ്പ് എന്ത് തൻ്റെ മുമ്പിലുള്ളവരോട് പറഞ്ഞുവോ അത് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. വീണ്ടും തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അപ്പന്റെ കഴുതയെ കാണുവാൻ കണ്ടുപിടിക്കുവാനായി പോകുന്ന ശൗല് തന്റെ ഭൃത്യനോടുകൂടെ പോവുകയാണ്. കഴുതയെ കണ്ടില്ല. അപ്പോൾ തന്റെ ഭൃത്യൻ പറയുന്നു, ഈ മലയുടെ അപ്പുറത്ത് ഒരു പ്രവാചകനുണ്ട്, ഒരു ദൈവപുരുഷനുണ്ട്. ആ ദൈവപുരുഷൻ പറയുന്നതൊക്കെ ഒത്തുവരും. ഒന്ന് ശമൂവേൽ ഒമ്പതാം അധ്യായം ആറാമത്തെ തിരുവചനം. ശൗലും ഭൃത്യനുമായി ശമൂവേലിന്റെ അടുക്കലേക്ക് പോകുകയാണ്. ശമൂവേലിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ ശമൂവേൽ ശൗലിനെ വിളിച്ചിരുത്തി രണ്ടു ദിവസം അവനോടൊപ്പം താമസിപ്പിച്ചു. മൂന്നാം നാൾ പറഞ്ഞു വിടുമ്പോൾ ശൗലിനോട് പറയുകയാണ്, നീ ഇസ്രായേലിന്റെ രാജാവായി മാറും, നീ പ്രവാചകന്മാരുടെ ഗണത്തിൽപ്പെടും, നീ പ്രവചിക്കും. ശമൂവേൽ എന്തു പറഞ്ഞുവോ അത് ശൗലിന്റെ ജീവിതത്തിൽ അർത്ഥവത്തായി. കർത്താവിൽ വാത്സല്യമുള്ളവരെ, രണ്ടാമത്തെ പരിശുദ്ധാത്മാവുള്ള ദൈവാത്മാവുള്ളവന്റെ രണ്ടാമത്തെ പ്രത്യേകതയാണ് അവർ പറയുന്നതൊക്കെ സത്യമായിരിക്കും, കൃത്യമായി നടപ്പിലാകും. അവർ പറയുന്നതൊക്കെ ഒത്തുവരും. മൂന്നാമതായി ദൈവാത്മാവുള്ളവന്റെ മൂന്നാമത്തെ പ്രത്യേകത, റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ എല്ലാവരും ദൈവമക്കളാകുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവാത്മാവുള്ളവർ ദൈവത്തിന്റെ മക്കളാണ്. അതുകൊണ്ടാണ് തൊട്ട് താഴോട്ട് ആ വേദഭാഗം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, അതുകൊണ്ട് മക്കളെങ്കിൽ അബ്ബാ പിതാവേ എന്ന് വിളിച്ചു പ്രാർത്ഥിക്കുവാനുള്ള പുത്രത്വത്തിന്റെ അവകാശം ആത്മാവിനെ അവൻ നൽകിയിരിക്കുന്നു. മക്കളാണെങ്കിൽ അപ്പന്റെ ദാനമല്ല, പിന്നെയോ അപ്പന്റെ അവകാശം പ്രാപിക്കുവാനുള്ള അർഹതയുണ്ട്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തികൾക്ക് അവരെപ്പോഴും സ്വർഗത്തിലെ പിതാവിൻ്റെ മക്കളായി ഈ ഭൂമിയുടെ പരപ്പിലായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള സ്വപുത്രന്റെ ആത്മാവിനെ യേശുവിൻ്റെ സഹോദരന്മാരായി ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിക്കുവാൻ അവർക്ക് പ്രമോഷനും സ്ഥാനക്കയറ്റമൊക്കെ ദൈവം തമ്പുരാൻ കൊടുത്തിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൽ നിറവുള്ള മനുഷ്യ, നീ ദൈവത്തിൻ്റെ മകനും മകളുമായിരിക്കും. നിനക്ക് ദൈവത്തിൻ്റെ അവകാശം ലഭിക്കും. എന്താണ് ദൈവത്തിൻ്റെ അവകാശം? ദൈവത്തിൻ്റെ അവകാശം ദൈവത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. എന്താണ് ദൈവത്തിൻ്റെ പ്രോപ്പർട്ടി? അത് ദൈവരാജ്യമാണ്, അത് നിത്യജീവനാണ്. അബ്രഹാം തൻ്റെ സമ്പത്ത് കൊടുക്കുമ്പോൾ വാഗ്ദത്ത സന്തതിക്ക് അവകാശം കൊടുത്തതായി പറയുന്നു. ദാസിയുടെ സന്തതിക്ക് ദാനം കൊടുത്തതായി കാണുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവുള്ളവൻ ദൈവത്തിൻ്റെ മകളും മകളും മകനുമാണ്, ദൈവത്തിൻ്റെ മക്കളായിരിക്കും. അവർ സ്വർഗരാജ്യത്തിന് അവകാശികളുമാകും. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ മകനും മകളും ആണെങ്കിൽ ആ പിതാവിൻ്റെ സ്വഭാവവും പിതാവിൻ്റെ ഗുണങ്ങളും നമ്മൾക്കുണ്ടാകണം. പിതാവിൻ്റെ സ്വഭാവവും പിതാവിൻ്റെ ഗുണവും നമ്മൾക്ക് ഇല്ല എങ്കിൽ, വാഗൊണ്ട് പറഞ്ഞാൽ ജീവിതത്തിലില്ല എങ്കിൽ അതൊരു കുറവായി തന്നെ നിലനിൽക്കും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞവരായിരിക്കും പരിശുദ്ധാത്മാവുള്ളവര്. ഒൻപത് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്, ഒൻപത് ഫലങ്ങൾ അവിടെ പറയുന്നുണ്ട്. ഒൻപത് ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ദാനങ്ങളെ കൊടുക്കുവാനായി കഴിവുള്ളവരായിരിക്കും. കർത്താവിൽ വാത്സല്യമുള്ളവരെ, അതുകൊണ്ട് ആത്മാവ് നയിക്കുന്നവൻ ദൈവത്തിൻ്റെ മക്കളാണ്. പരിശുദ്ധാത്മാവുള്ള വ്യക്തികൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളായ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തികൾ ദൈവത്തോട് എന്തെങ്കിലും ചോദിച്ചാൽ, നമ്മുടെ മക്കൾ നമ്മളോട് ചോദിച്ചാൽ പിതാവെന്ന നിലയിൽ നമ്മൾ കൊടുക്കുന്നത് പോലെ സ്വർഗത്തിലെ ദൈവം മക്കളെന്ന അവകാശം വെച്ച് അവർ യാചിക്കുന്നത് കൊടുക്കുമെന്ന് ഈ വേദഭാഗത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാലാമതായിട്ട് ദൈവാത്മാവുള്ളവന്റെ നാലാമത്തെ ഗുണമെന്താണെന്ന് ചോദിച്ചാൽ, ദൈവീക വാഗ്ദാനങ്ങൾ നിറവേറ്റുവാനായി ദൈവം അവരെ കരങ്ങളിലെടുക്കും. തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, സഖറിയ പുരോഹിതൻ ബലിപീഠത്തിൽ ബലിയർപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേൽ ബലിപീഠത്തിന്റെ വശത്തായി നിൽക്കുന്നു. വാർദ്ധക്യത്തിൽ നിനക്കൊരു മകൻ ലഭിക്കും. ആ മകൻ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറയും. സ്വർഗത്തിലെ വാഗ്ദാനമാണ്, സ്വർഗത്തിന്റെ വലിയ ദാനമാണ്. സംശയങ്ങളൊക്കെ സക്കറിയ പുരോഹിതനുണ്ടായി. എന്നാൽ അതേ മാലാഖ തന്നെ കന്യകമറിയാമിന്റെ അടുക്കൽ വന്ന് പറയുന്നു, ഇതാ നിന്റെ ചാർച്ചക്കാരി ഏലിസബത്ത് വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നു. ഏലിസബത്തിന്റെ ഗർഭധാരണം പുറം ലോകം അറിയാതിരിക്കുമ്പോൾ മാതാവ് ഏലിസബത്തിന്റെ ഗർഭധാരണം അറിഞ്ഞ് ബദ്ധപ്പെട്ട് യഹൂദ്യയിലേക്ക് പോകുകയും അവിടെ ചെന്ന് വന്ദനം ചൊല്ലിയപ്പോൾ പരിശുദ്ധാത്മാവ് സക്കറിയ പുരോഹിതന് നൽകിയ വാഗ്ദാനം അമ്മയിലൂടെ ഏലിസബത്തിന്റെ ഉള്ളിൽ പ്രജ തുള്ളി കുതിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ളവർക്ക്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവർ ദൈവത്തിന്റെ കരങ്ങളിലെ ഉപകരണമായി മാറും. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ ദൈവം അവരെ കരങ്ങളിൽ എടുക്കും. ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് ശൗൽ കുതിരപ്പുറത്തുനിന്ന് താഴെ വീണ് കണ്ണു കാണാത്ത അവസ്ഥയിൽ ആയിരിക്കുമ്പോൾ, യൂദായുടെ ഭവനത്തിൽ കാഴ്ചയില്ലാതെ കഴിയുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ അനന്യാസിനോട് പറയുന്നു, ഭക്തനായ അനന്യാസേ, നീ പോയി യൂദായുടെ ഭവനത്തിൽ താമസിക്കുന്ന ശൗലിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം.
നീ അവന്റെ തലയിൽ കൈവയ്ക്കുമ്പോൾ അവന്റെ കണ്ണിന് കാഴ്ച ലഭിക്കും. കർത്താവിൽ വാത്സല്യമുള്ളവരെ, പരിശുദ്ധാത്മാ നിറവുള്ളവര്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ളവര്, ദൈവാത്മാവുള്ളവര്, ദൈവീക വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ ദൈവം അവരെ കരങ്ങളിലെടുക്കും. അപ്പസ്തോല പ്രവൃത്തി മൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ പത്രോസും യോഹന്നാനും സുന്ദരമെന്ന ഗോപുരത്തിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന ജന്മന മുടന്തനായ കുരുടനായവനെ മുടന്തനായവനെ പൊന്നും വെള്ളിയും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് നിനക്ക് തരുവാനുള്ള നസ്രാനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ ചാടി എഴുന്നേറ്റു. നടന്നും നടന്നും തുള്ളിയും അവനവന്റെ സന്തോഷം പങ്കുവച്ചു. കർത്താവിൽ വാത്സല്യമുള്ളവരെ, ദൈവാത്മാവുള്ളവൻ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ പകർന്നു കൊടുക്കുവാൻ അവനെ ദൈവം കരങ്ങളിലെടുക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാം. കഷ്ടതകളിൽ ദൈവാത്മാവുള്ളവൻ തളരുകയില്ല. കഷ്ടതകൾ വളരുവാനുള്ള അവസരമായി മാറും. ഒരു കഷ്ടതയ്ക്കും ദൈവാത്മാവുള്ളവനെ തടഞ്ഞു നിർത്തുവാൻ പറ്റുകയില്ല. ദൈവാത്മാവുള്ളവന്റെ മുമ്പിൽ ഒരു വാതിലും അടഞ്ഞുകിടക്കുകയില്ല. കഷ്ടതയുടെ വാതിലുകൾ തുറന്നു കിടന്നാലും സാധ്യതകളുടെ വഴിയായി ദൈവം അതിനെ രൂപാന്തരപ്പെടുത്തും. യൗസേപ്പിന്റെ ജീവിതത്തിൽ മൂന്ന് പി നമുക്ക് കാണാം. Pit, prison, then palace. കഷ്ടതയുടെ വഴികളിലൂടെ നമ്മെ നടത്തി ഉന്നതങ്ങളിൽ, അസാധ്യതയുടെ വലിയ നിരകളിൽ ദൈവം നമ്മെ കൊണ്ടുവന്ന് എത്തിക്കും. കർത്താവിൽ വാത്സല്യമുള്ളവരെ, അതുകൊണ്ട് തൻ്റെ മുമ്പിൽ നിന്ന്, ഫറവോന്റെ മുമ്പിൽ നിന്ന് ഈ യൗസേപ്പിനെ കണ്ടുകൊണ്ട്, ഈ ചെറുപ്പക്കാരനെ കണ്ടുകൊണ്ട് ഫറവോൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നവരോട് പറയുക, can we see such a man as this? ഇവനെ പോലെ ദൈവാത്മാവുള്ള ഒരു മനുഷ്യനെ കണ്ടുകിട്ടുമോ? ഈ ലോകത്തിൽ ദൈവാത്മാവുള്ളവരുടെ കുറവാണ് ഏറ്റവും ഏറ്റവും പ്രയാസത്തിനും ബുദ്ധിമുട്ടിനും കാരണമായിരിക്കുന്നത്. ഈ കാലഘട്ടങ്ങളിൽ ദൈവാത്മാവുള്ളവരുടെ എണ്ണം ധാരാളമായി ഉണ്ടാകട്ടെ. അതിന് ഈ വചന ശുശ്രൂഷകള്, പ്രാർത്ഥനകള്, കൂട്ടായ്മകള്, ധ്യാനയോഗങ്ങള് ഒക്കെ സഹായകമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ യൗസേപ്പിനെ പോലെ ഈ മഹാമാരിയുടെ കാലഘട്ടങ്ങളിൽ പ്രതിസന്ധിയിൽ തളരാതെ ഈ പ്രതിസന്ധികളെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായി മാറ്റുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. യൗസേപ്പിനെ പോലെ ദൈവാത്മാവിൽ നിറഞ്ഞവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സദാകാലവും നമ്മോടുകൂടെ വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ഇതിൻ്റെ ഭാരവാഹികളോടുള്ള സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.